നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച വൈകിട്ട് 6 മണിക്കെന്ന് സൂചന. നാളെ രാഷ്ട്രപതിയെ കണ്ട് സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിക്കും. ഇന്ന് വൈകിട്ട് ഡൽഹിയിലെത്താൻ BJP എംപിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുവൈറ്റിൽ സ്വകാര്യ കമ്പനികളിൽ സ്വദേശിവൽക്കരണം ഇരട്ടിയാക്കും. 25% നിന്ന് 50% തീരുമാനം. പൗരന്മാർക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. കേരള എൻട്രൻസിന് ദുബായിൽ തുടക്കമായി. എഞ്ചിനീയറിംഗ്, ഫാർമസി കോഴ്സുകളിലേക്കുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത പ്രവേശന പരീക്ഷയ്ക്കാണ് ഇന്ന് തുടക്കമായിരിക്കുന്നത്. കുവൈറ്റിൽ എല്ലാ കമ്പനികൾക്കും വർക്ക് പെർമിറ്റ് നൽകുന്നതിനുള്ള അനുമതി നൽകി public authority for man power. ഇതോടെ കൂടുതൽ പ്രവാസി തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ കമ്പനികൾക്ക് കഴിയും. പുതിയ നിയമപ്രകാരം വർക്ക് പെർമിറ്റ് അനുവദിക്കുന്നതിനായി ഒരാൾക്ക് 150 ദിനാർ ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്. പെരുന്നാളിനോടനുബന്ധിച്ച് ദുബായിലെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നേരത്തെ നൽകുമെന്ന് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. പെരുന്നാൾ സന്തോഷകരമാക്കാനാണ് ജൂൺ 13-ന് ശമ്പളം നൽകാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. കുവൈറ്റിൽ തെരുവുകളുടെ പേരുകൾക്ക് പകരം നമ്പറുകൾ വരുന്നു. തെരുവുകളുടെയും റോഡുകളുടെയും ചത്വരങ്ങളുടെയും പേരുകൾ മാറ്റുമെന്നാണ് സൂചന. രാഷ്ട്രത്തലവന്മാരുടെ പേരുകൾ ഒഴികെയുള്ള തെരുവുകളുടെ പേരുകൾ റദ്ദാക്കാനും പകരം നമ്പറുകൾ നൽകാനുമാണ് തീരുമാനം. ദോഫാർ ഗവർണറേറ്റിലെ പർവ്വതനിരകളിൽ പഴക്കമുള്ള മരങ്ങൾ വെട്ടിമാറ്റിയ സംഭവത്തിൽ നടപടിയെടുത്തതായി ഒമാൻ പരിസ്ഥിതി അതോറിറ്റി. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും മലിനീകരണം തടയുന്നതിനുമുള്ള നിയമമനുസരിച്ച് നിയമലംഘകർക്കെതിരെ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായും അതോറിറ്റി വ്യക്തമാക്കി. ഒമാനിൽ കണ്ണൂർ സ്വദേശി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. കണ്ണൂർ അടൂർ സ്വദേശി ജുനൈദാണ് മരണപ്പെട്ടത്. 50 വയസ്സായിരുന്നു. ഭാര്യ മൈമുന. 3 മക്കളുണ്ട്. മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന് KMCC നേതാക്കൾ അറിയിച്ചു.